വലിയപാറ സുലഭം കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. ഇറിഗേഷൻ വകുപ്പിന്റെ 25 ലക്ഷവും നഗരസഭയുടെ 20 ലക്ഷം രൂപയും മുടക്കിയാണ് പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. ഇതോടെ വലിയപാറ മേഖലയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ നേരിടുന്ന കുടിവെള്ളക്ഷാമത്തിനാണ് പരിഹാരമാകുന്നത്. വേനൽക്കാലമാകുന്നതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന മേഖലയായിരുന്നു കട്ടപ്പന നഗരസഭയിലെ വലിയപാറ. ഇതിന് ശാശ്വത പരിഹാരമായിട്ടാണ് സുലഭം കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. 7, 10 വാർഡുകളിലെ ജനങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഇറിഗേഷൻ വകുപ്പിന്റെ 25 ലക്ഷവും നഗരസഭയുടെ 10 ലക്ഷം രൂപയും ഉപയോഗിച്ചുള്ള കുളം, കുഴൽക്കിണർ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. തുടർന്ന് ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി 2 കുഴൽക്കിണർ കൂടി നിർമ്മിക്കുന്നതിന് 10 ലക്ഷം രൂപയും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ലഭ്യമാക്കും. ഇതോടെ 45 ലക്ഷം രൂപയുടെ ബൃഹത് പദ്ധതിയാണ് വലിയപാറ നിവാസികൾക്കായി ഒരുങ്ങിയിരിക്കുന്നത്. പൊതുജന പങ്കാളിത്തത്തോടെ പണം കണ്ടെത്തിയാണ് പദ്ധതിക്കായി സ്ഥലം ഏറ്റെടുപ്പ് നടത്തിയത്.
മുനിസിപ്പാലിറ്റി എന്ന നിലവിൽ നമുക്ക് പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്കിപ്പം ഉപയോഗിച്ചിട്ടുണ്ട്, പ്രോജക്റ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും രണ്ട് ബോർവെല്ലും കൂടി ഇതിനു വേണ്ടി അനുബന്ധമായിട്ട് നിർമ്മിക്കാനാണ് ഈ വർഷം പ്രോജക്റ്റ് വെച്ച് പൈസ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയതോടുകൂടി ആ മേഖലയിലെ കുടിവെള്ളക്ഷാമം പൂർത്തീകരിക്കാൻ ലക്ഷ്യം വെക്കുന്നത്. ഏകദേശം 45 ലക്ഷം രൂപയുടെ ഒരു ബൃഹത് പ്രോജക്റ്റിനാണ് ഞങ്ങൾക്ക് തുടക്കം കുറിക്കാനും അത് പൂർത്തീകരിക്കാനും സാധിച്ചിരിക്കുന്നത്. ഇതുമായി സഹകരിച്ച എല്ലാവരോടും പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കും.
പാദുവാപുരം സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ സമീപത്തായിട്ടാണ് കിണറും കുഴൽക്കിണറും നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഹോസ് മുഖേന വലിയപാറ കുരിശുപള്ളിയിൽ നിർമ്മിച്ചിരിക്കുന്ന 30,000 ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിലേക്കും അവിടെ നിന്നും 5ഓളം സബ് ടാങ്കുകളിലേക്കും വെള്ളമെത്തും. തുടർന്നാണ് ഉപഭോക്താക്കൾക്കായി വിതരണം ചെയ്യുന്നത്. 100-ലധികം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. രാജൻ കാലാച്ചിറ, സിജു ചക്കുമൂട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഞായറാഴ്ച 2 മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. News bureau, Kattappana.